ലഹരിയുമായി ബന്ധപ്പെട്ട് ഏറെ ആശങ്കകൾ നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ലഹരിക്കെതിരെ ഒരു നാട് ഒരുമിക്കുകയാണ്. UAE KMCC Nadapuram മണ്ഡലം കമ്മിറ്റിയാണ് വിപുലമായ ഒരു ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 18-ന് തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ 10,000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇഫ്താറോടുകൂടി തുടക്കം കുറിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമവാസനക്കുമെതിരെ സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനും ലഹരിക്കെതിരെ സമൂഹ മനസാക്ഷി ഉണർന്നു പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് നാദാപുരം UAE KMCCയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 10,000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന മെഗാ ഇഫ്താർ മീറ്റ് ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ അധിഷ്ഠിതമായ ക്യാമ്പയിന്റെ ഉദ്ഘാടന വേദിയാകുമെന്ന് സംഘാടകർ പറഞ്ഞു.
ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ, KMCC anti drugs campaign 365. Nadapuram മണ്ഡലം UAE coordination committee ഇന്നിന്റെ ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള, അതിഗൗരവകരമായിട്ടുള്ള, ഭയാനകരമായിട്ടുള്ള ലഹരിക്കെതിരെ 365 ദിവസത്തെ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം 10,000-ത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇഫ്താറോടുകൂടി നാദാപുരം തെരുവമ്പറമ്പിലെ ലൂളി ഗ്രൗണ്ടിൽ വലിയ സംഗമം സംഘടിപ്പിക്കുകയാണ്. ആ സംഗമത്തിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും കുടുംബസമേതം പങ്കെടുക്കണം. നാട്ടിലെ മഹല്ലിന്റെ ഭാരവാഹികൾ, അമ്പല കമ്മിറ്റിയുടെ ഭാരവാഹികൾ, കോളേജിന്റെ മുഴുവൻ ഭാരവാഹികൾ, പ്രിൻസിപ്പൽമാർ, ഹെഡ്മാസ്റ്റർമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സ്, എക്സൈസ് ഓഫീസേഴ്സ് എന്ന് വേണ്ട തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന സംഘടനകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ, സാംസ്കാരിക സംഘടന, അതിന്റെ നേതാക്കന്മാർ, അതിന്റെ പ്രവർത്തകർ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള മുഴുവൻ ജനങ്ങളും മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ജാതിയോ ഒന്നും നോക്കാതെ എല്ലാവരും ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കണം. അതിന് വിജയത്തിനായിട്ട് നിങ്ങളെല്ലാവരുടെയും സഹായം ഉണ്ടാകണം. അതിൽ വലിയ ഉന്നതിയിൽ നിൽക്കുന്ന പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള സ്വാമിമാർ ഉൾപ്പെടെ, ബിഷപ്പുമാർ ഉൾപ്പെടെ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സാംസ്കാരിക സാമൂഹിക നേതാക്കന്മാർ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയൊരു സംഗമമാണ് നടക്കുന്നത്. അതോടുകൂടിയിട്ട് പിന്നെ അതിന്റെ പിന്നാമ്പുറങ്ങളിൽ ക്യാമ്പയിന്റെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ആ സമ്മേളനത്തിൽ വെച്ച് അവിടെ പ്രഖ്യാപിക്കും.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി യുവജന വിദ്യാർത്ഥി സംഘടനകൾ ലഹരിക്കെതിരെ ഒരേ സ്വരത്തിൽ മുന്നിട്ടിറങ്ങണമെന്നും വിപുലമായ സ്വാഗത സംഘം വിളിച്ചു ചേർക്കുമെന്നും പ്രസിഡന്റ് KP Muhammad, general secretary Salih Puthussery തുടങ്ങിയവർ അറിയിച്ചു.
ഏറ്റവും കൂടിയ സാമൂഹിക വിപത്തായ ലഹരിക്കെതിരെയുള്ള ജനകീയ പോരാട്ടത്തിന് സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ഒരുമിച്ചുള്ള ചെറുത്തുനിൽപ്പുണ്ടാകണമെന്നും UAE KMCC യോഗം അഭ്യർത്ഥിച്ചു.
ലഹരിക്കെതിരെ പ്രഖ്യാപന സംഗമം നാദാപുരം UAE KMCC coordination committee 18-ാം തീയതി തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിലെ 10,000-ത്തോളം പേരെ അണിനിരത്തിക്കൊണ്ട് വലിയൊരു മെസ്സേജ് കേരള സമൂഹത്തിന് നൽകുകയാണ്. ഈ ഒരു മെസ്സേജോടുകൂടി നമ്മുടെ ഈ സംഗമം 365 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ലഹരി വിരുദ്ധ പ്രഖ്യാപന സംഗമമായിട്ട് മാറും ഇൻഷാല്ലാ. അതിനെ നാദാപുരത്തുള്ള എല്ലാ വിഭാഗം ആൾക്കാരും വൈകിട്ട് 4 മണിക്ക് 18-ാം തീയതി നോമ്പ് 17-ന് ലൂളി ഗ്രൗണ്ടിലെത്തുക. ഈ സംഗമം അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങളത് ഏറ്റെടുക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇന്നലെ വരെ നമ്മൾ പറഞ്ഞിരുന്നത് ലഹരി നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തിയെന്നാണ്. പക്ഷേ ഇന്ന് നമ്മളെ ബെഡ്റൂമിൽ വരെ ലഹരി എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു KMCC മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. പൊതുജനങ്ങളുടെ, നാട്ടുകാരുടെ, വീട്ടുകാരുടെ, അതേപോലെ സഹോദരിമാരുടെ, സഹോദരന്മാരുടെ എല്ലാവരുടെയും പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഹാഷിം തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. EM Ismail, Riyas Luli, UK Rashid Jathiyeri, Al Masakeen Zubair, Subaid Iringannur, Musa Koyambram, Valiyandi Abdulla, Rafeeq K, CP Ashraf, Haris Kayyala, Namshi Nadapuram, Muhammad K, Safeer Edachery തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Media Vision.